ഹലോ, നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ final five contestants ആരൊക്കെ വരുമെന്ന് നോക്കാം.
ഉം.
ആ, കാർത്തിക്കിന്റെ അഭിപ്രായത്തിൽ ആരൊക്കെയാണ് ഫൈനൽ ഫൈവ് വരുന്നത്?
എന്റെ അഭിപ്രായത്തില് ഓർഡറിൽ പറയണോ അതോ ഇങ്ങനെ പറഞ്ഞാൽ മതിയോ?
ആ, ഫസ്റ്റിൽ ആര് വരും?
ഓക്കെ, ഫസ്റ്റിൽ എന്തായാലും വിന്നർ എന്തായാലും ജിൻഡോ ആയിരിക്കും, ഉറപ്പാണ്.
ഫസ്റ്റ്, അതായത് വിന്നർ. ആ, കാർത്തിക് പറയുന്നത് വിന്നർ ജിൻഡോ ആയിരിക്കും എന്നാണ്.
ഇനി
എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. പക്ഷെ എന്തെങ്കിലും ഒരു അട്ടിമറി നടന്നാൽ, പല കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്.
ഇനി അറുപത്തഞ്ച് ദിവസം, സെവൻറ്റി ഡേയ്സ് ആയില്ലേ?
ഇനി ഇനിയൊരു സെവൻറ്റി ഡേയ്സ് ആകാൻ പോകുന്നു.
ഇനി വൺ മന്ത് ഹാഫ് ഡേ ഉണ്ട്.
ആ, ആ, ഇനിയൊരു വൺ മന്തും കൂടെ ഉണ്ട്.
അല്ലല്ല, വൺ മന്ത് ഇല്ല, നയൻ ഏഴ് നയൻറ്റി സെവൻ ഒക്കെ ആകുമ്പോൾ നിർത്തും.
ആ, എന്തായാലും കാരണം ഇനി പുതിയ ആൾക്കാരൊന്നും വരാൻ ചാൻസ് ഇല്ലല്ലോ.
അല്ല, ഇത് വൈൽഡ് കാർഡ് ഇത്രേ ഉള്ളൂ. ഇനി അല്ല, ഇനി ട്വിസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉള്ളൂ.
ആ ഇ-
അല്ല, എന്നാലും എനിക്ക് തോന്നുന്നില്ല.
ആ, ഇനി വ- ആരും വന്നില്ല എങ്കിൽ നമ്മൾ ഇതിൽ നിന്നും എൻ്റെ ഒരു അഭിപ്രായത്തിലും ആ, ജി- ജിൻഡോയാണ് അതിന് ആപ്റ്റായിട്ടുള്ള ഒരു പേഴ്സൺ.
ഫസ്റ്റ് ജിൻഡോ. ആ ആ sec
പിന്നെ ജിന്റോയ്ക്ക് ഒരു ശക്തയായ എതിരാളി എന്ന് പറയുന്നത് Jasmine.
Jasmine. Second Jasmine തന്നെയാണ്, ഉറ- sec- ആയിരിക്കും ആയിരിക്കും.
second Jasmine തന്നെയാണ്. ജാസ്മിൻ നന്നായിട്ട് കളിക്കുന്നുണ്ട്.
തേർഡ് പിന്നെ
പ്രത്യേകിച്ച് ഗബ്രി പോയി, അപ്പൊ ആ കോംബോയുടെ നെഗറ്റിവിറ്റി കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ ജാസ്മിൻ ഇപ്പൊ നോക്കിയാൽ നന്നായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. പക്ഷെ നെഗറ്റിവിറ്റി ഇപ്പോഴും ഉള്ളത് ആ ഒരു ബിഗ് ബോസ് ബാക്ക് ബാക്ക് ഓഫീസിന്റെ സൈഡിൽ നിന്ന് ജാസ്മിന് സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ അത് പ- പ്രേക്ഷകരുടെ ഇടയിൽ ഭയങ്കരമായിട്ട് നെഗറ്റിവിറ്റി വരും.
ഉം, ഒന്ന്.
സോറി, അങ്ങനെ അല്ലെങ്കിൽ ജാസ്മിനാണ് സെക്കൻഡ് വരുമെന്ന് ഞാനും വിശ്വസിക്കുന്നത്. തേർഡ് ആരായിരിക്കും?
പിന്നെ തേർഡ് സിജോ.
സിജോ. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ സിജോയ്ക്ക് സുഖമില്ല കേട്ടോ.
ഉം.
ഇന്നലെയും മെനഞ്ഞാന്നൊക്കെ സ്കാനിങ്ങിന് കൊണ്ടുപോയി. കാരണം ആരോ ഒരു പേരന്റ് വന്നിട്ട് എന്തോ എടുത്ത് കഴിക്കാൻ കൊടുത്തപ്പോൾ ഐസ്ക്രീം അങ്ങനത്തെ ഒരു സോഫ്റ്റ് ആയിട്ട് സിജോയ്ക്ക് കഴിക്കാൻ പറ്റുന്നില്ല.
ആണോ?
അപ്പൊ സിജോയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഫിസിക്കലി വയ്യ, സിജോയ്ക്കും സായിക്കും വയ്യ.
അതാണ്.
അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ നിൽക്കുകയാണ്. സിജോയുടെ മാക്സിമം എഫോർട്ട് ഇടുന്നുണ്ട്, എന്നാലും നോക്കാം. തേർഡ് സിജോ ആണ് കാർത്തിക് പറയുന്നത്.
അല്ല അല്ല, സിജോ വോട്ടിംഗ് ബേസിസിലാണ് ഞാൻ പറയുന്നത്. അങ്ങനെ fourth Arjun,
ആ, okay, voting wise fourth Arjun. എനിക്ക് തോന്നുന്നത് അൻസിബയാണ്. ഞാൻ അൻസിബയെ പറയുന്നു ഫോർത്ത്.
പിന്നെ ഫിഫ്ത്ത് ഒന്നെങ്കിൽ അഭിഷേക് ശ്രീകുമാർ, അല്ലെങ്കിൽ മറ്റേ ആ പുള്ളിക്കാരുടെ പേര് ഋഷി.
ഋഷി. ഞാൻ ഫിഫ്ത്ത് പറയുന്ന
അല്ല, ഋഷി വരും തോന്നുന്നു. ഞാൻ പറയുന്നത് ഒന്നെങ്കിൽ അഭിഷേക് അല്ലെങ്കിൽ മറ്റേ ഈ പുള്ളിക്കാരി, ആ, അല്ല അല്ല, ശ്രീതു.
അപ്സര.
മറ്റേ അവർക്ക് നല്ല വോട്ടുണ്ടല്ലോ.
ശ്രീതുവാ? ശ്രീതുവിന് വോട്ടുണ്ടോ? എനിക്കറിയത്തില്ല. ശ്രീതു ഒക്കെ സീരിയൽ താരങ്ങളായതുകൊണ്ട് അവർക്ക്. പക്ഷെ ശ്രീതുവിനേക്കാളും കുറച്ചുകൂടെ അതിനകത്ത് പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യുന്നത് അപ്സരയാണ്.
ഉം.
ആ, അപ്പൊ അതുകൊണ്ട് എനിക്ക് അപ്സര. അപ്പൊ ജിൻഡോ, ജാസ്മിൻ, ആ,
ജിൻഡോ, ജാസ്മിൻ, സിജോ, അർജുൻ, പിന്നീട് അഭിഷേക് ശ്രീകുമാർ ആണോ? എന്തോ അമ്മ പറ, അമ്മ ലാസ്റ്റ് പറ. അല്ല, ഞാൻ എന്റെ അഭിപ്രായത്തിൽ ശ്രീതു.
ആ, ശ്രീതു. എൻ്റെ അഭിപ്രായത്തിൽ ഫൈനൽ ഫോർത്ത് ആരായിരിക്കും?
ആ ഇത് ആ, ജിൻഡോ, ആ, ആ, ജാസ്മിൻ, സിജോ, പിന്നെ അർജുൻ.
ആ, ജിൻഡോ, ജാസ്മിൻ, സിജോ, അർജുൻ, അപ്സര. ഞാനതാ പറയുന്നത്.
ആ ശരി ശരി.
അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഞാൻ പറയുന്നത്
എന്തായാലും വിൻ വിന്നർക്ക് ഒരു ഡൗട്ട്ഫുള്ളും ഇല്ല ആർക്കും, ജിൻഡോ തന്നെ ആയിരിക്കും.
നിലവിൽ ജിൻഡോ ജിൻഡോ ആണ്.
ഇനി എന്തെങ്കിലും ഒരു മ- അട്ടിമറി വന്നാൽ ജാസ്മിൻ കയറി വരും, ജിൻഡോ സെക്കൻഡിലേക്ക് പോകും.
മാനിപ്പുലേഷൻ ആണ് ജയിക്കാൻ സാധ്യത.
അപ്പൊ ഇന്ന് ഇന്നലെ ജിന്റോയുടെ പാരന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ജിന്റോയുടെ അമ്മ പറയുന്നുണ്ട് കുറച്ചിങ്ങനെ ഹിന്റ് നന്നായിട്ട് കളിക്കുന്നുണ്ട്, പക്ഷേ കോംബോയ്ക്കൊന്നും പോലെ തനിയെ നിന്ന് കളിക്കണം. അപ്പൊ ഭയങ്കര ജിൻഡോ പറയുന്നുണ്ട്, ഓ ഞാൻ അങ്ങനെ തന്നെ ഒറ്റയ്ക്ക് നിന്നാ കളിക്കാൻ പോകുന്നത്, ഞാൻ ആരോടെയും കൂടത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം, ആ ഒറ്റയ്ക്ക് തന്നെ കളിക്കുന്നു പുള്ളിക്കാരാ.
ഉം. പിന്നെ സായിയെ പറ്റി പറയുകയാണെങ്കിൽ ഉം, സായി ശരിക്കും പറഞ്ഞാൽ ഒരു വിന്നറാകാനൊന്നും വന്നല്ല. സായി ഒരു യൂട്യൂബർ എന്നുള്ള രീതിയിൽ അവിടെ വന്ന് സായിയുടെ ഇമേജിനൊന്നും കോട്ടം തട്ടാതെ, കാരണം പുറത്തിറങ്ങിയാലും സായിക്ക് ജീവിക്കണം ആ, എന്ന് എന്നുള്ള രീതിയിൽ സായി അവിടെ ഒരു വഴക്കിനും ഒന്നിനും പോകാതെ മിണ്ടാതെ ഇങ്ങനെ വന്നിട്ട്.
അയ്യോ, ഇമേജിന് എന്ത് കുഴപ്പം? അല്ല, ഇമേജിന് നല്ലോണം ബാധിച്ചില്ലേ? ഇപ്പൊ കാറി കയറിന്ന് മറ്റുള്ളവർ ഇങ്ങനെ കളിക്കുന്നു പറഞ്ഞിട്ട് അവിടെ ചെന്നൊന്നും ചെയ്യുന്നില്ലല്ലോ. അതെ, അപ്പം അങ്ങനെയുള്ള
ആ അല്ല അതല്ല, മറ്റേ വഴക്കുണ്ടാക്കി ആവശ്യമില്ലാത്ത സംസാരമൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ
അല്ല, അപ്പോൾ അങ്ങനെയല്ലേ ഇങ്ങനെ കാറിനകത്തിരുന്നാലും അങ്ങനെയൊക്കെയല്ലേ, അങ്ങനെയല്ലേ എക്സ്പെക്ട് ചെയ്തത് നമ്മള്.
ആ അതെ, ഒന്നും ചെയ്യുന്നില്ല.
ആ, ആ, ആ.
പിന്നെ ഫിസിക്കലി എന്തോ നടുവേദന എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
ഉം അപ്പൊ എന്തായാലും പിന്നെ ഏറ്റവും കൂടുതൽ സായിയുടെ കാര്യത്തിൽ സംസാര വിഷയം ഇത് ഭാര്യയും അമ്മയായിട്ടുള്ള ഇഷ്യൂ. അത് സായി അവിടെ വിളിച്ചു പറഞ്ഞു. ഏ, അവര് ഏ, നേരെയാകാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. പക്ഷേ ഏ, നമ്മളെല്ലാം അറിയുന്നത് അങ്ങനെയാണ്, ഓഹോ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു സംഭവങ്ങൾ. അത് ചിലത് കുറച്ചൊക്കെ നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ചാല്, ആ, ഇപ്പൊ ഏ, സ- ഈ സായിയുടെ യൂട്യൂബിൽ എന്താ എല്ലാരെയും പറ്റി ക്രിട്ടിസൈസ് ചെയ്യല്ലേ, ഇപ്പൊ പറയുന്നത് നിങ്ങളുടെ വീട്ടിലെ അമ്മയുടെ ഭാര്യയുടെയും പ്രശ്നം തീർത്തിട്ട് ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ടാൽ മതിയെന്ന് അങ്ങനെ പറയുമല്ലോ.
ഉം.
ഇനിയിപ്പോ സായിക്ക് അധികം കൂടുതൽ അങ്ങോട്ട് ആരെയും ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ സായി അതൊരു മണ്ടത്തരം കാണിച്ചു, അത്രയും ഓപ്പണായിട്ട് പറയണ്ടായിരുന്നു. ഉം, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ വിന്നിങ് വിന്നേഴ്സിന്റെ ലിസ്റ്റ്. നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ലിസ്റ്റ് ഇടുക. ഉം, പിന്നെ ഇനി എന്തെങ്കിലും കാർത്തിക്കിന് പറയാനുണ്ടോ?
ഇല്ല ഇല്ല.
ഉം, അപ്പൊ ഞങ്ങള് ബൈ ബൈ. അപ്പൊ ബൈ ബൈ. ഇനി അടുത്ത ആഴ്ച കാർത്തിക് വരത്തുള്ളൂ. കാർത്തിക്കിന് ഇപ്പൊ സമയമില്ല.